കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുന്ന സ്വഭാവത്തിനുടമയായ ചന്ദ്രബാബു നായിഡു കാര്യത്തിൽ മുൻനിരയിൽ തന്നെയാണ് തന്നെ വേട്ടയാടിയവര് മുഴുവൻ തിരഞ്ഞു പിടിച്ച് പണി കൊടുക്കുകയാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായതിനു ശേഷം തന്നെ വേട്ടയാടിയ ജഗൻ മോഹൻ റെഡ്ഡിയെ പറത്തിയാണ് ചന്ദ്രബാബു നായിഡു തന്റെ പകരം വീട്ടിയത് ഇത് ചന്ദ്രബാബു നായിഡുവിന്റെ അറസ്റ്റിലേക്ക് നയിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ എൻ സഞ്ജയ്ക്കും പണി കിട്ടിയിരിക്കുകയാണ് സസ്പെൻഷൻ നൽകിക്കൊണ്ട് തന്റെ അടുത്തരെയും വെട്ടിമാറ്റി സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ആന്ധ്രാ സർക്കാർ നൈപുണ്യ വികസന കേസിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന എൻ ചന്ദ്രബാബു നായിഡുവിനെതിരായ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥനായ ഐ പി എസ് ഉദ്യോഗസ്ഥൻ എൻ സഞ്ജു ആണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത് സംസ്ഥാന വിജിലൻസും ഇ ഡിയും പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സസ്പെൻഷൻ എന്നാണ് ഔദ്യോഗിക രണ്ടായിരത്തി മൂന്നിൽ ആന്ധ്രാപ്രദേശ് സംസ്ഥാന ദുരന്ത പ്രതികരണ അഗ്നിസേനാ വിഭാഗത്തിലെ പ്രവർത്തന കാലയളവിൽ അദ്ദേഹം നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾ ഉദ്ധരിച്ചാണ് നടപടിയെന്നാണ് റിപ്പോർട്ട് വിജയവാടിയിൽ തന്നെ തുടരണമെന്നും അന്വേഷണം അവസാനിക്കുന്നതുവരെ അവധിയെടുക്കരുത് എന്നുമാണ് സർക്കാർ നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം അഗ്നിസേനയിൽ പ്രവർത്തിച്ചിരുന്ന കാലയളവിൽ എൻ സഞ്ജയ് വെബ് പോർട്ടൽ നിർമ്മിക്കാനും ഹാർഡ്വെയറുകൾ വില്പന നടത്താനുമുള്ള ഫ്ലോട്ടിംഗ് ടെൻഡറുകളുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ആരോപണ വിധേയനാണെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട് പണമിടപാടുകൾക്ക് സ്വകാര്യ സ്ഥാപനവുമായി ചേർന്ന് പ്രവർത്തിച്ചുവെന്നും ആരോപണമുണ്ട് ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപയോളം പണം സ്വകാര്യ സ്ഥാപനത്തിന് സഞ്ജയ് കൈമാറിയിട്ടുണ്ട് എന്നാൽ വർക്ക്ഷോപ്പിന് മൂന്ന് ദശാംശം ഒരു ലക്ഷം രൂപ മാത്രമാണ് സ്ഥാപനം ചെലവഴിച്ചത് ബാക്കി വരുന്ന ഒന്ന് ദശാംശം ഒന്ന് അഞ്ചു കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ട് എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ബോധവൽക്കരണ വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കാനായി ഹൈദരാബാദിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് പണം കൈമാറിയിട്ടുണ്ട് എന്നാണ് രേഖയിലുള്ളത് എന്നാൽ അന്വേഷണത്തിൽ അത്തരത്തിൽ ഒരു കമ്പനി ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല എന്നും സർക്കാർ പുറത്തുവിട്ട സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നുണ്ട് തീർത്തും എഴുത്ത് തള്ളപ്പെട്ട അവസ്ഥയിൽ നിന്നുമുള്ള അത്ഭുതകരമായ തിരിച്ചുവരവാണ് ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു നടത്തിയത് അവശ്വസനീയമായി ഉയർത്തെഴുന്നേൽപ്പതിനെ നടത്തി നായിഡു തിരിച്ചു വന്നപ്പോൾ തീർത്തും പോയ അവസ്ഥയിലായിരുന്നു ജഗൻ മോഹൻ റെഡ്ഡി നൈപുണ്യ വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ അകത്തായ നായിഡു രണ്ട് മാസത്തോളം ജയിലിൽ കടന്നു മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയുടെ അഴിമതി ആരോപണമായിരുന്നു നായിഡുവിനെതിരെ ഉയർന്നത് നായിഡുവിന്റെ അറസ്റ്റിന് പിന്നാലെ പുറത്തു വന്ന ആദ്യ രാഷ്ട്രീയ പ്രതികരണം ബി ജെ പിയുടെ ഭാവിയിൽ മുന്നണി രൂപവൽക്കരണം എളുപ്പമാക്കാൻ കൂടെ ലക്ഷ്യമിട്ടതായിരുന്നു അന്നത്തെ ബി ജെ പിയുടെ രൂക്ഷ പ്രകടനം പിന്നാലെ പവനും ജഗനെതിരെ രംഗത്തേക്ക് വന്നു അന്ന് കരക്കിരുന്ന് കാണാമെന്ന നിലപാടിലായിരുന്നു കോൺഗ്രസ് രണ്ട് മാസത്തിന് ശേഷം ജയൽമോചിതനായ നായിഡുവിന് സ്വന്തം സംസ്ഥാനത്ത് മാത്രമല്ല ടി ഡി പി മത്സരിക്കാതിരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ പോലും വീരപര്യവേഷം ലഭിച്ചു ഇപ്പോ എന്നിരിക്കുന്ന ഈ സസ്പെൻഷൻ ഇ ഡി യുടെയും ബി ജെ പിയുടെയും ഒത്താശ കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് വിലയിരുത്താൻ എളുപ്പത്തിൽ കഴിയും ഇതാണ് പഞ്ചഗവ്യ വിളക്ക് പശുവിന്റെ ഗോമൂത്രം ചാണകം നെയ്യ് പാല് തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക് ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ് നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചകവ്യ ദൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ് യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കപ്പൂരം വാഗവൺ സ്പേസിൽ ഇവിടെ ലഭ്യമാണ് ബന്ധപ്പെടേണ്ട നമ്പർ സെവൻ നയൻ നയൻ ഫോർ സീറോ സീറോ സെവൻ ഫൈവ് നയൻ നയൻ അല്ലെങ്കിൽ നയൻ സിക്സ് ഫൈവ് സിക്സ് ഫോർ വൺ സെവൻ ഫൈവ് നയൻ നയൻ